Sunil Chhetri is on the pitch and he's running forward once again on the right hand side. Sunil's back with him, gives it. Sunil Chhetri!
അടുത്ത മാസമാണ് അവസാന അന്താരാഷ്ട്ര മത്സരം. ജൂൺ 6-ന് കുവൈറ്റുമായുള്ള മത്സരത്തിന് ശേഷം sunil chhetri കളമൊഴിയും.
Oh, it's beautiful! It's glorious! It's serene! He's India's one-man goal scoring machine! 2-0 India!
2005 June 12 India പാകിസ്ഥാനെ നേരിടുന്നു. വൈകാരികമാണ് മത്സരം. സ്റ്റാർ സ്ട്രൈക്കർ ബൈച്ചുങ് ബൂട്ടിയ പരിക്കിലാണ്. പകരം ആരെന്ന ചോദ്യത്തിന് പരിശീലകൻ സുഖ്വീന്ദർ സിംഗ് കളത്തിലിറക്കിയത് JCTക്കായി ബൂട്ട് കെട്ടുന്ന 20-കാരൻ പയ്യനെ. കളിയുടെ 65-ാം മിനിറ്റ് വിങ്ങിലേക്ക് വന്ന പന്തിനെ കാലിൽ കൊരുത്ത് അയാൾ ബോക്സിലേക്ക് കയറ്റി. ഡിഫൻഡർമാരെ വെട്ടിയൊഴിഞ്ഞ് ആ പന്ത് വലയിലേക്ക് തൊടുത്തു. ഇന്ത്യൻ ഫുട്ബോളിന്റെ ആകാശത്ത് sunil chhetri എന്ന താരം ഉദിച്ചുയർന്നു. രാജ്യത്തിനായി 150 മത്സരങ്ങളിൽ നിന്ന് നേടിയത് 94 ഗോളുകൾ. രാജ്യാന്തര തലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയവരുടെ ലിസ്റ്റിൽ നാലാമൻ. ഇപ്പോഴും കളിക്കളത്തിലുള്ളവരുടെ പട്ടികയിൽ മൂന്നാമൻ. ഛേത്രിക്ക് മുന്നിലുള്ളത് സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയും ലയണൽ മെസ്സിയുമാണെന്നറിയുമ്പോൾ chhetri എന്ന കളിക്കാരൻ ലോകത്തിനു മുന്നിൽ അടയാളപ്പെടുത്തുന്നത് ഇന്ത്യൻ ഫുട്ബോളിന്റെ മേൽവിലാസം കൂടിയാണെന്ന് നാം തിരിച്ചറിയുന്നു. 39ആണ് sunil chhetriയുടെ പ്രായം. ഡൽഹിയിലായിരുന്നു ഛേത്രിയുടെ ആദ്യ തട്ടകം. +2 പഠനം കഴിഞ്ഞതോടെ മോഹൻ ബഗാനിലേക്ക്, ബഗാനിൽ നിന്ന് JCTയിലേക്കും തുടർന്ന് ഈസ്റ്റ് ബംഗാളിലേക്കും, തുടർന്ന് ഡെംബെ, ചർച്ചിൽ എന്നീ ഗോവൻ ജേഴ്സികളിലും നിറഞ്ഞാടി. ഇതിനിടെ വിദേശത്തും ഒരു കൈ നോക്കി. 2010-ൽ അമേരിക്കയിലെ കെൻസാസ് സിറ്റിക്ക് വേണ്ടി ബൂട്ട് കെട്ടി മേജർ ലീഗിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനായി. 2012-ൽ പോർച്ചുഗീസ് ക്ലബ്ബായ സ്പോർട്ടിംഗ് CPക്കൊപ്പം ISLൽ മുംബൈ FCക്കായാണ് ആദ്യം ബൂട്ട് കെട്ടിയത്. അത് കഴിഞ്ഞ് ബംഗളൂരുവിലേക്ക്. 18 വർഷമായി ഇന്ത്യൻ ടീമിന്റെ കുന്തമുനയായി ഒരാൾ മാത്രം. രാജ്യത്തിനു വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരം കളിച്ച താരം, ഏറ്റവും കൂടുതൽ തവണ വല കുലുക്കിയ താരം, ഏറ്റവും കൂടുതൽ തവണ ക്യാപ്റ്റൻസി ബാൻഡണിഞ്ഞ കളിക്കാരൻ, 6 തവണ AIFF player of the year award നേടിയ sunil chhetriയെ 2011-ൽ അർജുന അവാർഡും 2019-ൽ പത്മശ്രീയും നൽകി രാജ്യം ആദരിച്ചു. Research desk, reporter.